നമസ്കാരം. പെണ്ണുപിടിയന്മാരെ വെളുപ്പിക്കാനുണ്ടോ പെണ്ണുപിടിയന്മാരെ? ബലാത്സംഗ വീരന്മാരെ വെളുപ്പിക്കാനുണ്ടോ ബലാത്സംഗ വീരന്മാരെ? പോക്സോ കേസ് പ്രതികളെ വെളുപ്പിക്കാനുണ്ടോ പോക്സോ കേസ് പ്രതികളെ? ഇങ്ങനെയൊക്കെ അങ്ങ് വിളിച്ചു കൂവിക്കൊണ്ട് നടക്കുന്ന ഒരാളായിട്ടാണ് പലപ്പോഴും രാഹുൽ ഈശ്വറിനെ ഞാൻ കണ്ടിട്ടുള്ളത്. കാരണം പലപ്പോഴും ഇയാൾ പ്രത്യക്ഷപ്പെടാറുള്ളത് ഇത്തരം ആളുകൾക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാകാം രാഹുൽ ഈശ്വറിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ജനങ്ങളിടയിൽ നിന്ന് ആർത്തിരമ്പുകയാണ്. വേട്ടക്കാരന്റെ ഒരു പ്രതീകം എന്ന് വേണമെങ്കിലും രാഹുൽ ഈശ്വറിനെ പറഞ്ഞാലും തെറ്റി പറയാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ നടത്തിയിട്ടുള്ള ഒരു പ്രതികരണം, ആ പ്രതികരണത്തിനെതിരെ ഉയർന്നു വരുന്ന ജനവികാരം, ഇതൊക്കെ ഒരു എതിരായിട്ടുള്ള വികാരമാണ് ഉയർന്നു വരുന്നത്. ഇതൊക്കെ നമുക്ക് നോക്കട്ടെ. അപ്പൊ വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെയാണ് രാഹുൽ ഈശ്വർ പറഞ്ഞത്. നമുക്ക് കാണാം. ദിലീപിന് വേണ്ടി ഞാൻ ഫൈറ്റ് ചെയ്തു, എനിക്ക് വേണ്ടി മീഡിയ ഫൈറ്റ് ചെയ്യണം. ഞാൻ 11 കിലോ കുറഞ്ഞു, ഇത് അനീതിയാണെന്നാണ് രാഹുൽ ഈശ്വർ പറഞ്ഞത്. അതിനുശേഷം നിലവിളിച്ച് സ്ഥിരം ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലൊക്കെ അലറി വിളിച്ച് അങ്ങ് പോയി. അപ്പൊ അതിനടിയിൽ വന്നിട്ടുള്ള കമന്റുകളൊക്കെ ഞാനൊന്ന് വായിക്കാം. ഒരു ഗോപാല് പറയുന്നു, നീ അവിടെ കിടക്ക്, ഇപ്പോൾ ചെവിക്കൊരു സമാധാനമുണ്ട്, നീയൊക്കെ പബ്ലിക് ന്യൂസൻസ് ആണ് എന്ന് പറയുന്നു. ഒരു സുമിത്ത് പറയുന്നു, പണിയെടുത്ത് ജീവിച്ചുകൂടടാ എന്ന്, ഞാൻ ബാക്കി വായിക്കുന്നില്ല മോനെ എന്ന് പറയുന്നു. വേറൊരാൾ പറയുന്നു, 11 കിലോ കുറഞ്ഞതിന്റെ കാശ് നീ ഗവൺമെന്റിന് കൊടുക്കണം, ഇവിടെ ചിലവന്മാർ പതിനായിരങ്ങൾ കൊടുത്താണ് കിലോ കുറയ്ക്കുന്നത് എന്ന് പറയുന്നു. ഒരു RC ഇളയിടത്ത് പറയുന്നു, നീ ഒരു സംഭവമാണെന്ന് നീ തെറ്റിദ്ധരിച്ചു, ഇപ്പോൾ മനസ്സിലായില്ലേ സുനക വിസർജ്യത്തിന്റെ പോലും വിലയില്ലെന്ന് എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഒരു മനോജ് പറയുന്നു, നീ എത്ര നാൾ അകത്ത് കിടക്കുമോ അത്രയും നാൾ അമ്മ പെങ്ങന്മാരുള്ള മനുഷ്യർ സന്തോഷിക്കുന്നത്. കറക്റ്റ് ആണ് കേട്ടോ എന്ന് പറയുന്നു. ഒരു കിരൺ പറയുന്നു, ദിലീപിന്റെ ദേപുട്ട് റെസ്റ്റോറന്റിൽ പോയി നന്നായി ഭക്ഷണം കഴിച്ച് തടി നേരെയാക്കും, നിനക്കാകുമ്പോ ബില്ലും തരില്ല അവർ എന്ന് പറയുന്നു. അങ്ങനെ മുഴുവൻ ഇങ്ങോട്ടേക്ക് നോക്കിയാൽ മൊത്തം സ്ത്രീകളുടെയൊക്കെ അതിരൂക്ഷമായിട്ടുള്ള ഒരു പ്രതിഷേധം നമുക്ക് കാണാൻ സാധിക്കും. ഒരു ശുഭ എന്ന് പറയുന്ന ഒരു ചേച്ചി ഇട്ടിരിക്കുന്നു, ഇങ്ങോട്ട് വരണ്ട, അവിടെ കിടന്നോ, ഞങ്ങൾക്ക് വാർത്തയൊക്കെ കാണണം, ചർച്ചയ്ക്ക് വന്ന് കുര തുടങ്ങിയാൽ പിന്നെ TV ഓഫാക്കണം എന്ന് പറയുന്നു. അങ്ങനെ കുറെ അങ്ങനെ കടന്നു പോവുകയാണ് കേട്ടോ. ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ നമുക്കറിയാമല്ലോ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ, ഉയർന്നു വന്ന ആ പരാതിയുമായി ബന്ധപ്പെട്ട് വന്ന തെളിവുകൾ, ഇതൊക്കെ പൊതുസമൂഹത്തിൽ വലിയ ചർച്ചയാകുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടം പോലും അത് നിഷേധിക്കാത്ത ഘട്ടത്തിൽ, പുറത്തു വന്ന ഓഡിയോ എന്റെ അല്ല എന്ന് പോലും പറയാത്ത ഘട്ടത്തിൽ, എടാ മണ്ട നിന്നെ കൊടുക്കാൻ നോക്കുകടാ എന്നൊക്കെ പറഞ്ഞ് ഒരു കമ്പ്യൂട്ടറൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് ഈ മണ്ടൻ ഗുണാപ്പി കിടന്ന് അലമുറയിട്ട കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. സത്യത്തിൽ കോൺഗ്രസിനെയും രാഹുൽ മാങ്കൂട്ടത്തിലെയും വലിയ ആപ്പിലാക്കിയത് ഈ ചങ്ങായിയാണ്. അതായത് ഇവനിങ്ങനെ അങ്ങ് പ്രോത്സാഹിപ്പിച്ചു വിടുകയായിരുന്നു, ഇതൊക്കെ കള്ളമാണ്, കെട്ടിച്ചമച്ചു പോണെന്നാണ്, റിപ്പോർട്ടർ ചാനൽ നിന്നെ ചതിക്കാൻ വേണ്ടി ചെയ്തോടാ മണ്ട, ഒളിക്കില്ലടാ എന്നൊക്കെ പറഞ്ഞ് എന്ത് ജാതി അലമുറയിടലായിരുന്നു. ഇപ്പൊ എന്തായി? രാഹുൽ മാങ്കൂട്ടം പുറത്ത്, രാഹുൽ ഈശ്വർ അകത്ത്. അതുകൊണ്ട് തലയ്ക്ക് സൗകര്യമുണ്ട് കേട്ടോ. ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തിനെ നമ്മൾ എവിടേക്കാണ് കണ്ടിട്ടുള്ളത്? ഒരു പെൺകുട്ടി തനിക്കൊരു ദുരനുഭവം ഉണ്ടായെന്ന് തുറന്നു പറഞ്ഞ് പിന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ആ പരാതിയിൽ പോലീസ് അന്വേഷിച്ച് പ്രതി അറസ്റ്റ് ചെയ്ത് അകത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ മൂപ്പര് ചെല്ലും, മാലയൊക്കെ ഇട്ട് സ്വീകരിച്ച് പിന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിരുത്തി പുരുഷ കമ്മീഷൻ പുരുഷ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞ് ഇവൻ ഞങ്ങൾ ഈ പുരുഷന്മാർക്ക് പോലും നാണക്കേട് ഉണ്ടാക്കുന്ന രീതിയിൽ അങ്ങ് അലമുറയിടാൻ തുടങ്ങും. എന്നിട്ട് പിന്നെ എന്താണ് സംഭവിക്കുന്നത്? അവിടെ നിന്ന് പറയും പുരുഷനായതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത് അങ്ങനെ ഉണ്ടായത് എന്നൊക്കെ പറയും. അങ്ങനെ അറിയാലോ, പല ആൾക്കാരെയൊക്കെ ഈ മൂപ്പര് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ സവാദിന്റെ കഥയൊന്നും എല്ലാവർക്കും അറിയാലോ. നമ്മുടെ KSRTC ബസ്സിൽ ഇരുന്ന ഒരു കൈപ്പരിപാടിയൊക്കെ കാണിച്ച് അവസാനം പിടികൂടിയ കഥയൊക്കെ എല്ലാവർക്കും അറിയാം. മൂപ്പരെയൊക്കെ വലിയ രീതിയിൽ തന്നെ പൊക്കി പിടിച്ചുകൊണ്ടുവന്ന കഥയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ എത്ര എത്ര ആളുകളെ ഇയാൾ ഇങ്ങനെ കൊണ്ടുവന്ന് പൊതുസമൂഹത്തിൽ വെള്ളപൂശാൻ വേണ്ടി ശ്രമം നടത്തിയിട്ടുണ്ട്. അതായത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേട്ടക്കാരന്മാരുടെ ദൈവം എന്ന് വേണമെങ്കിൽ ഇയാളെ വിശേഷിപ്പിക്കാം. മാത്രമല്ല മാധ്യമങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അയാൾക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നത് മുതൽ അയാളെ അറസ്റ്റ് ചെയ്യുന്നൊരു ഘട്ടം എത്തിയത് വരെ മാധ്യമങ്ങളിലൊക്കെ ചർച്ച നടക്കുമ്പോൾ ആ ചർച്ചകളിലൊക്കെ ഇയാൾ വിളിച്ചു വരുത്തുകയാണ്. അതിനാദ്യം അടി കൊടുക്കേണ്ട മാധ്യമങ്ങൾക്കാണ്. എന്നിട്ട് ആ ഇതിൽ പരാതിക്കാരിയായിട്ടുള്ള പെൺകുട്ടി ഉണ്ടാവും. ആ പരാതിക്കാരിയായിട്ടുള്ള പെൺകുട്ടി ഇയാൾ എന്തൊക്കെയാണ് പറയുന്നതെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ കയറി ചെന്ന് അവർ അറ്റടി അവന്റെ കർണത്തിന് വെച്ച് കൊടുക്കാൻ തോന്നും. അമ്മാതിരി കിടന്നിട്ട് അവൻ വായ്ത്താളടിക്കുകയാണ്. ഒരുപക്ഷെ പുള്ളിക്ക് രണ്ട് ആൺകുട്ടികളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ പെൺകുട്ടികളുള്ള മാതാപിതാക്കളുടെയും അച്ഛനമ്മമാരുടെയൊക്കെ മനസ്സ് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത്. ഇവനെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും മാതൃകയാക്കരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. അതായത് എവിടെ അനീതിയുണ്ടോ ആ അനീതിക്കൊക്കെ കൂട്ട് നിൽക്കുന്ന ഒരാളാണ് ഇയാൾ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗിന്റെയൊക്കെ ഒരു സെറ്റപ്പുള്ള ഒരു ഡ്രസ്സൊക്കെ ധരിച്ച് അവിടെ വന്നിരുന്ന് ഇവൻ പറയുന്ന വഷളത്തരങ്ങളൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ എന്ത് ജാതി ഒരു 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 മാരണമാണ് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇവനുള്ള അന്തിച്ചർച്ചയൊക്കെ സത്യത്തിൽ വീട്ടിൽ പോലും വെക്കാൻ പലർക്കും പേടിയാണ്. വേറൊന്നും കൊണ്ടല്ല, ഇവൻ എന്തൊക്കെ പറഞ്ഞു കൂട്ടുമെന്ന് നമുക്ക് പോലും പറയാൻ കഴിയില്ല. ചിലർക്ക് ഇവനെല്ലാം മാനസിക രോഗിയാണെന്ന് പോലും തോന്നിപ്പോകാറുണ്ട്. ഇപ്പൊ ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇയാൾ അകത്ത് കിടക്കുകയാണ്. എന്തിന്റെ പേരിൽ ഇയാൾ അകത്ത് കിടക്കുന്നത്? ഇങ്ങനെ ആർക്കു വേണ്ടി വായ്ത്താളം അടിച്ചതിന്റെ പേരിലാണ്. രാഹുൽ മാങ്കൂട്ടം പോലും അയാൾക്കെതിരെ വന്നിട്ടുള്ള പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ന്യായീകരിച്ച് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് അവസാനം കുറച്ച് കുറച്ച് അവസാനം പിണറായി വിജയന്റെ പോലീസ് താ ലോക്കിട്ട് പൂട്ടിട്ട് അകത്തുകൊണ്ട് ഇപ്പൊ കെട്ടിയിരിക്കുകയാണ്. എങ്ങനെ കെട്ടാതിരിക്കും? പുള്ളി വിചാരിച്ചു മറ്റുള്ള ഇടങ്ങളിലൊക്കെ കിടന്ന് ഇങ്ങനെ കാണിക്കുന്ന പോലെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു പ്രശ്നമില്ല എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ നമ്മുടെ കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷമാണല്ലോ, LDF government ആണല്ലോ. ഇവിടെ ഒരു സ്ത്രീക്കെതിരെ എന്തെങ്കിലും സംഭവിച്ചു എന്ന് കേട്ടാൽ ഒരു പരാതി വന്നിട്ടുണ്ടെങ്കിൽ മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഇപ്പൊ ദിലീപിനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ. ആ വിഷയത്തിൽ പോലും ഈ സർക്കാർ എന്ത് നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്? ഇത് അന്തിമ വിധിയല്ല, സുപ്രീം കോടതി എന്ന് പറയുന്ന ഒരു കോടതിയുണ്ട് അവിടെ. ഈ വിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിട്ടുള്ള വിഷയത്തിൽ അപ്പീലിന് പോയിരിക്കുകയാണ് സർക്കാർ. അങ്ങനെ ഒരു സർക്കാരിന്റെ മുമ്പിൽ നിന്നാണ് ഇവൻ പല സ്ത്രീകളും തനിക്കുണ്ടായ ദുരനുഭവങ്ങൾ തുറന്നു പറയുമ്പോൾ ആ സ്ത്രീകൾ അധിക്ഷേപിച്ചുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നത്. ആ റിനിക്കെതിരേക്ക് ഇവൻ നടത്തിയിട്ടുള്ള അധിക്ഷേപവും ആക്ഷേപവും എത്രത്തോളമാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. സ്ത്രീകളെ അധിക്ഷേപിച്ചും അപകീർത്തിപ്പെടുത്തിയുമൊക്കെ ഒരു വലിയ ആനന്ദം കണ്ടെത്തുന്ന ഒരു സൈക്കോപാത്ത്, ഒരു സൈക്കോ ക്രിമിനൽ എന്ന് വേണമെങ്കിൽ ഈ അലമുറ ഇട്ട് കുരയ്ക്കുന്ന ഈ രാഹുൽ ഈശ്വറിനെ നമുക്ക് വിശേഷിപ്പിക്കാം. രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഇയാളുടെ എല്ലാ പ്രവൃത്തികളും, ഇയാൾ ഇതുവരെ ഇടപെട്ടിട്ടുള്ള എല്ലാ കേസുകളും എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അറപ്പും വെറുപ്പും തോന്നിപ്പോകും. ഇപ്പൊ പുരുഷ കമ്മീഷൻ രൂപീകരിക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് കുറയ്ക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇവനെനിക്ക് തോന്നുന്നു എന്തോ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് എന്തൊക്കെയാണ് ഇവ പറയുന്നത്? ഞാൻ നിരാഹാരം കിടക്കാൻ പോവാണ്, പുരുഷ കമ്മീഷൻ ഞാൻ ആരംഭിക്കാൻ പോവാണെന്നൊക്കെ ആദ്യമൊക്കെ പറഞ്ഞു. അതിനുശേഷം പട്ടിണി കിടക്കുക എന്ന് പറഞ്ഞു. 4-5 ദിവസമൊക്കെ പട്ടിണി കിടന്നപ്പോൾ വിശക്കാൻ തുടങ്ങി. വിശക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോ മൂപ്പരിപ്പോ മുടിഞ്ഞ തട്ടാണെന്നാണ് കേൾക്കുന്നത് ജയിലിൽ കിടന്നത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു മറ്റുള്ള തടവുപുള്ളികളുടെ പോലും ഭക്ഷണം എടുത്ത് പോലും നട്ട് കഴിക്കുമെന്ന് തോന്നുന്നുണ്ട്. അമ്മാതിരി തട്ടാണ് തട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ അതൊക്കെ നിർത്തി, എന്റെ ആരോഗ്യം ശരിയല്ല എന്ന് ഡോക്ടർ പറഞ്ഞു, അതുകൊണ്ടാണ് കഴിക്കുന്നത് എന്ന ഒരു ന്യായീകരണമൊക്കെ ഇപ്പൊ ഇറക്കുന്നുണ്ട്. ഇവന് നാണം തോന്നുന്നില്ല എന്ന് ഞാൻ ചോദിച്ചു പോകുന്നു. ഇമാതിരി കോമാളിനെ ഈ ഇടക്കാലത്തൊന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഇവൻ ഈ മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനും മാധ്യമങ്ങളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കാനും ഒക്കെ വേണ്ടി വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ അങ്ങ് പാടിപ്പോവുകയാണ്. ഈ നടന്ന സംഭവം ഇവന്റെ വീട്ടിലായിരുന്നുവെങ്കിൽ ഇവൻ ഇങ്ങനെ കുറയ്ക്കുമായിരുന്നു. ഇവന്റെ കേസാന്ന് പറയാൻ പറ്റില്ല. ഇവൻ അമ്മാതിരി ഒരു ഐറ്റമാണ്. കാരണം ഇത്തരം സംഭവം ഉണ്ടായിട്ട് ഇത്രയധികം പെൺകുട്ടികൾ ഈ രാഹുൽ മാങ്കൂട്ടം മൂലം നിരവധി ദുരനുഭവങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞ് തുറന്നു പറഞ്ഞ് രംഗത്തേക്ക് വന്നിട്ടും ഇവൻ അവർക്ക് വേണ്ടി അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഒരു സുതാര്യമായിട്ടുള്ള അന്വേഷണം നടത്തിയിട്ട് അത് പുറത്തു വരാൻ വേണ്ടിയല്ല പുള്ളി ആഗ്രഹിച്ചത്. എങ്ങനെയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കണം. അപ്പോ ഈ സമാന ചിന്താഗതിയുള്ള ആളുകൾക്കാണല്ലോ ഇത് പറ്റുകയുള്ളൂ. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന ഒരു രാഹുൽ ഈശ്വറിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇവനെ കാണുമ്പോ അല്ലെങ്കിൽ ടി വിയിലൊക്കെ ഇവനെ ഈ അന്തിച്ചർച്ചയിൽ കാണുമ്പോ വീട്ടിലുള്ള ആളുകൾ എന്റെ പൊന്നി ഈശ്വര എന്നാണ് പറയുന്നത്. പേടിച്ചിട്ടേ, ഭയമാണ് കാണാനായിട്ട്. മാത്രമല്ല ഇവനെ അന്തിച്ചർച്ചയ്ക്ക് വിളിക്കുന്ന മാധ്യമ പ്രവർത്തകരോട് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിലുള്ള വൃത്തികെട്ട ആളുകളെ, ഇത്തരം ഈ വേട്ടക്കാർക്കൊക്കെ വേണ്ടി കുടയോടി നടക്കുന്ന ആളുകളെ ദയവ് ചെയ്ത് നിങ്ങൾ വിളിക്കരുത് എന്നതാണ്. അങ്ങനെയൊക്കെ വിളിച്ചാൽ നിങ്ങൾ ഇവനും തമ്മിൽ പ്രത്യേകിച്ച് യാതൊരു രീതിയിലുള്ള ഡിഫറൻസും ഇല്ലാതാകും. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. രാഹുൽ ഈശ്വറിനെ പോലെയൊക്കെയുള്ള നിരവധി ആളുകൾ ഉള്ളത് കൊണ്ടാണ് ചില മാങ്കൂട്ടന്മാരൊക്കെ ഇങ്ങനെ നെഞ്ചു വിരിച്ച് ഈ വഴി നടക്കുന്നത്. ഇവർക്ക് വേണ്ടി വാദിക്കാനും ഇപ്പൊ നിരവധി ആളുകൾ ഉണ്ടെന്ന ഉങ്കാണ്. ആ ഉങ്കിനേറ്റ വലിയ അടിയാണ് ഇപ്പൊ പിണറായി വിജയൻ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അകത്ത് കിടക്കുകയാണല്ലോ, തിങ്കളാഴ്ചയാണ് ഈ പറയുന്ന പോലെ ഇനി ജാമ്യത്തിന്റെ കാര്യങ്ങളൊക്കെ പരിഗണിക്കുകയുള്ളൂ എന്നാണ് അറിയാൻ സാധിച്ചത്. അവിടെ സ്ഥിരമായിട്ട് കിടക്കാനായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് പോലും ഈ നാട്ടിലെ ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഈ ഒരു ശല്യം കൊണ്ടുപോയി എത്തിച്ചു എന്നുള്ളതാണ്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാലും ഇയാളുടെ സ്വഭാവത്തിൽ മാറ്റം വരാൻ ഒരു സാധ്യതയൊന്നും ഞാൻ കരുതുന്നില്ല. കാരണം ഇപ്പൊ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൊക്കെ നടത്തിയത് ഈ പ്രതികരണം അടക്കം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മനുഷ്യനായിട്ട് ജീവിക്കണോ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.